Hi all, welcome back to Creative Woman. അപ്പോൾ ഈ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി നമ്മൾ ചെയ്ത വീഡിയോൻ്റെ part2 ആണ് കേട്ടോ. നമ്മൾ എങ്ങനെയാണ് ഒരു ഫിനിഷിംഗ് ആയിട്ട് ഒരു ബൊട്ടിക് സ്റ്റൈലിൽ ഒരു dress നമ്മൾ കൊടുക്കുക കസ്റ്റമറിന് എന്നുള്ള വീഡിയോയുടെ part2 ആണ്. അതിൽ വന്നൊരു കമൻറ്റാണ് ഞാൻ ശ്രദ്ധിച്ചത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എത്ര നന്നാക്കിയിട്ട് ചെയ്താലും കസ്റ്റമർ ആ ഒരു എമൗണ്ട്, നമ്മളൊരു എഫേർട്ടിനുള്ള ഒരു എമൗണ്ട് തരൂല. അത് ചില ആൾക്കാർ അങ്ങനെയാണ് കേട്ടോ. പക്ഷേ പക്ഷേ നമ്മൾ ചെയ്യുന്ന എഫേർട്ട് എന്താണെന്നുള്ളത് കറക്റ്റായിട്ടുള്ളൊരു അവയർനെസ് നമ്മളെ കസ്റ്റമേഴ്സിന് കൊടുക്കുക. നമ്മൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇത്ര എമൗണ്ട് എന്തായാലും വേണം. കാരണം ആ എമൗണ്ട് വാങ്ങുന്നതനുസരിച്ച് നമ്മൾ ഡ്രസ്സിനും ഔട്ട്ഫിറ്റിനും എന്തായാലും ആ ഒരു പെർഫെക്ഷനും ഉണ്ടാവണം. എന്നാൽ മാത്രമേ നമ്മൾ കസ്റ്റമർ അത് ആക്സെപ്റ്റ് ചെയ്യുള്ളൂ. സോ നമ്മൾ ചെയ്യുന്ന ഔട്ട്ഫിറ്റ് ഉറപ്പായിട്ടും നല്ല പെർഫെക്ഷനിൽ ചെയ്തു കൊടുത്താൽ ഷുവറായിട്ടും നമുക്ക് കസ്റ്റമർ അതിനുള്ള പേയ്മെൻറ്റ് തരും. ഷുവറായിട്ട് അവരെന്തായാലും നെക്സ്റ്റ് ടൈം നിങ്ങളടുത്ത് തന്നെ ഓർഡർ ചെയ്യും. അവരോട് പറയുക ഇന്ന ഇന്ന കാര്യങ്ങൾ നമ്മൾ നോർമലായിട്ടുള്ള സ്റ്റിച്ചിങ് അല്ല, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് എന്നുള്ളത് നോർമലായിട്ട് മതി എന്നുണ്ടെങ്കിൽ അവർക്ക് എന്താ പറയുക, നോർമലായിട്ട് എങ്ങനെ സ്റ്റിച്ചിങ് ആണെങ്കിലും സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് മെറ്റീരിയൽ ചുളുങ്ങിക്കഴിഞ്ഞാൽ അത് അയൺ ചെയ്യണം. അത് ഷുവറായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ dress കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ എല്ലാ dress കട്ട് ചെയ്യുന്ന സമയത്ത് സെയിം എഫേർട്ട് തന്നെ എടുക്കുന്നത്. നമ്മൾ ഓരോരോത്ര മെഷർമെൻറ്റും വെച്ച് അത് കാൽക്കുലേറ്റ് ചെയ്ത് ഒക്കെയാണ്. അതിൽ നിന്ന് കുറച്ചും കൂടെ എഫേർട്ട് മാത്രമേ നമ്മൾ ഈ ഒരു ബൊട്ടീക്ക് സ്റ്റൈലിൽ അല്ലെങ്കിൽ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് കൊടുക്കാൻ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. അതിലധികമായിട്ടുള്ള എഫേർട്ട് എന്ന് പറയുന്നത് ചിലപ്പോൾ ലോക്ക് ചെയ്യുന്നുണ്ടാവാം, ചിലപ്പോൾ ആ ഒരു പാക്കിങ് കുറച്ചുകൂടി ബെറ്റർ ആക്കുന്നുണ്ടാവാം. അങ്ങനെയൊക്കെയാണ് കുറച്ചും കൂടി എഫേർട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ചും കൂടെയുള്ള എഫേർട്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മളിപ്പം ക്യാൻവാസ് കൊടുക്കുന്ന നെക്കുണ്ട്, ക്യാൻവാസ് കൊടുക്കാത്ത നെക്കുണ്ട്. പിന്നെ എന്താ പറയുക, എക്സ്ട്രാ ആയിട്ട് അവരിപ്പോൾ പറയുന്ന അനുസരിച്ച് നമ്മൾ ചെയ്തും കൊടുക്കുന്നുണ്ട്. അതിനൊക്കെ വേണമെങ്കിൽ അവരോട് പറഞ്ഞിട്ട് നിങ്ങൾക്ക് അതിനുള്ള പേയ്മെൻറ്റ് വാങ്ങാം. ഓരോരോ സ്ഥലത്തും ഓരോ പേയ്മെൻറ്റാണ്. അതെനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ, എന്നാൽ ഞാനിത് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ആദ്യത്തെ വീഡിയോ കാണാത്ത ആൾക്കാരാണെങ്കിൽ ഷുവറായിട്ടും പാർട്ട് വണ്ണ് കാണുക. പാർട്ട് വണ്ണ് കണ്ടിട്ട് part2 കാണുക കേട്ടോ. എന്നാൽ മാത്രമേ നിങ്ങൾക്കിത് മനസ്സിലാവുള്ളൂ ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പാർട്ട് വണ്ണിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റായിട്ട് കെയർ ചെയ്യേണ്ടേ ശ്രദ്ധിക്കേണ്ടേ കാര്യങ്ങൾ പാർട്ട് വണ്ണിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പാർട്ട് വണ്ണ് കണ്ടിട്ട് part2 കാണുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ നമ്മൾ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. നമ്മൾ ആദ്യത്തെ ഇതിൽ എൻഡ് ചെയ്യാൻ നേരത്തെ നമ്മൾ പറഞ്ഞ് നിർത്തിയത് കട്ടിങ്ങാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കട്ടിങ് എന്ന് പറയുന്നത്. ഇപ്പം തന്നെ കണ്ടില്ലേ, ഞാൻ ഈ കട്ട് ചെയ്ത് എടുത്ത് വെച്ച കണ്ടോ, നല്ലപോലെ ചുളിഞ്ഞ് കിടക്കുകയാണ്. അത് ഞാൻ ഈ കട്ട് ചെയ്തത് ഒരു പതിമൂന്നേ കാലിലാണ് കട്ട് ചെയ്തത്. ഇനി ഇത് ഞാൻ കറക്റ്റായിട്ട് അയൺ ചെയ്തിട്ട് വരാം. അയൺ ചെയ്ത് നോക്കിയാൽ അതിൻ്റെ ലെങ്ത്ത് കൂടും.
എന്തായാലും ബോഡി പാർട്ട്, ബ്ലൗസ്, ചുരിദാർ അതൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എന്തായാലും അയൺ ചെയ്യണം. നല്ലോണം കുത്തി ചുളിഞ്ഞിട്ടുള്ള സാധനമാണെങ്കിൽ ഷുവറായിട്ട് അയൺ ചെയ്യണം. അയൺ ചെയ്തില്ലേ നിങ്ങൾ ചെയ്യുന്നതിന് പെർഫെക്ഷൻ ഉണ്ടാവൂല. മസ്റ്റാണ് അത്. ironing എന്ന് പറയുന്നത് കട്ടിങ്ങിൻ്റെ മുന്നേ ചെയ്യേണ്ട മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് നിങ്ങൾക്ക് നിങ്ങൾ ഞാൻ നിങ്ങളെന്നല്ല ഞാനും ചിലപ്പോൾ സ്കിപ്പ് ചെയ്യലുണ്ട് ആദ്യമൊക്കെ. ഇപ്പം ഞാനതങ്ങനെ സ്കിപ്പ് ചെയ്യൂല, കാരണം നമുക്ക് മെഷർമെൻറ്റിലും സ്റ്റിച്ച് ചെയ്ത് വരുന്നേരമൊക്കെ ഉള്ളൊരു തെറ്റ് വരും. ഇപ്പം ഞാൻ അയൺ ചെയ്തെടുത്ത് കൊണ്ടുവന്നാണ് കേട്ടോ. അയൺ ബോക്സ് നമ്മളിപ്പോൾ എന്തായാലും ചിലപ്പം വേറെ എവിടെയെങ്കിലും ആണെന്ന് വിചാരിച്ച് മടി വിചാരിച്ചിട്ട് വെക്കും. ഇപ്പോൾ കണ്ടോ, അയൺ ചെയ്തപ്പോൾ അതിപ്പം ക്രോസ് ആയിട്ട് നിൽക്കുന്നത്. ഇനിയിതിപ്പോൾ കട്ട് ചെയ്യാൻ വേണ്ടി മെഷർ ചെയ്ത് നോക്കിയപ്പോൾ എനിക്കിത് പതിമൂന്നര കിട്ടിയിട്ടുണ്ട്. ഞാൻ പതിമൂന്നേ കാലെങ്ങാണ്ടായിരുന്നു കട്ട് ചെയ്തത്. ഇപ്പോൾ പതിമൂന്നര കിട്ടി. പക്ഷെ ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ പതിമൂന്നര. അടുത്ത ഭാഗത്ത് നോക്കുന്നേരം അതിൽ കൂടുതലുണ്ട്. പക്ഷെ അത് ക്രോസാണ്. ആ ഭാഗം കണ്ടോ, ക്രോസാണത്. അപ്പോൾ അത് കട്ട് ചെയ്തെടുക്കുന്നേരം എന്താവും, കുറയും. അപ്പോൾ എനിക്ക് വേണ്ടിയെന്ന് പറഞ്ഞാൽ പതിമൂന്ന് മതി എനിക്ക്. അതിന് വേണ്ടി കുറച്ചും കൂടി ഞാൻ കൂട്ടിയെടുത്തതാണ്. പതിമൂന്ന് എടുത്തിട്ട് പതിമൂന്നര എടുത്തിട്ട് ഞാനത് ഇപ്പോൾ പതിമൂന്നിലേക്ക് കട്ട് ചെയ്യാണ് കേട്ടോ. കാരണം അയൺ ചെയ്ത് വന്നപ്പോൾ അതൊന്നും കൂടി കൂടി ഒരു ഭാഗവും അങ്ങനെ ചുരുങ്ങി നിൽക്കുന്നത് എപ്പോഴും അയൺ ചെയ്ത് വരുന്നേരം അതൊന്ന് കൂടും. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ironing എന്ന് പറയുന്നത് നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യാം. അതിനിപ്പം എൻ സ്റ്റീം അയണൊക്കെയാണ് യൂസ് ചെയ്യാൻ. സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിൽ സ്റ്റീമിങ് അയൺ ഇല്ല, ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട് ഇൻഷാ അള്ളാ. എല്ലാ കാര്യങ്ങളും ഈ ഒരു ബിസിനസ്സിൽ നിന്ന് ചെറുങ്ങനെ ചെറുങ്ങനായിട്ട് ചെയ്തെടുത്ത വാങ്ങിയ കാര്യങ്ങളാണ് കേട്ടോ. എല്ലാം ഒരുമിച്ച് വാങ്ങിയിട്ടല്ല ഞാൻ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. സോ എനിക്ക് കിട്ടുന്ന അനുസരിച്ചിട്ട് ironing അയണല്ല സോറി എല്ലാ കാര്യങ്ങളും എൻ്റെ മെഷീൻ, ആരിക്കോട്ട്, ഷോപ്പ്, എല്ലാ കാര്യങ്ങളും ആ ഒരു എമൗണ്ടിൽ നിന്നാണ് അല്ല ബിസിനസ്സിൽ നിന്നാണ് ഞാൻ ചെയ്തെടുത്തത്. അപ്പം വാങ്ങുന്നത് എന്തായാലും ക്വാളിറ്റി ഉള്ള വാങ്ങുക. ആ ഒരു സ്റ്റീമിങ് അയൺ ബോക്സിനൊക്കെ നാലായിരം മൂവായിരം റുപ്യൊക്കെ ഉണ്ട്. പക്ഷെ നിങ്ങളെ കയ്യിലുള്ള അയൺ ബോക്സ് ഉണ്ടാവില്ലേ, ചില വീട്ടിലൊക്കെ നമ്മളിപ്പം വെള്ളം ഒഴിച്ചിട്ട് സ്റ്റീം അയണില്ലേ, അതൊക്കെ യൂസ് ചെയ്ത് സ്റ്റീം അയണൊക്കെ വെച്ചിട്ട് ചെയ്താലും നല്ല പെർഫെക്ഷൻ ഉണ്ടാവും കേട്ടോ. പിന്നെ പാറ്റേൺ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കമൻറ്റ് ബോക്സിൽ. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന പാറ്റേൺ. ഇത് ഞാനായിട്ട് ഉണ്ടാക്കിയതാണ്. ഇതാണ് പാറ്റേൺ. ഓരോ സൈസിനും ഉള്ള പാറ്റേൺസ് ആണ് കേട്ടോ ഇത്. ഇതൊരു യോക്ക് ഏരിയൻ്റെ പാറ്റേൺ ആണ്. ഇത് ഡബിൾ എക്സ് എൽ സൈസിൽ വരുന്നതാണ്. ഇത് ഫ്രണ്ടിനും ബാക്കിനും പാറ്റേൺ ഡിഫറെൻ്റ് ആണ്. അതങ്ങനെ ആവാനുള്ള കാരണം ഫ്രണ്ടിൽ തന്നെ സോറി ആം ഹോള് കുറച്ച് ഇറങ്ങിയിട്ടാണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. പാറ്റേണിൻ്റെതും സൈസ് ചാർട്ടിൻ്റെതൊക്കെ ഒരു വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഇതിൽ പറഞ്ഞ എല്ലാം കൂടി നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. കട്ടിങ് ഒന്നും ഇതിൽ ഞാൻ പറയുന്നില്ല. ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിട്ട് ഞാനൊരു എനിക്ക് കട്ട് ചെയ്യാനുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ വീഡിയോ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തു എന്നേ ഉള്ളൂ. നമ്മളെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് എങ്ങനെ ഫിനിഷിംഗ് ആയിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഈ കട്ടിങ്ങിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം ഓരോ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നതും എങ്ങനെയാണെന്നുള്ളതും ഒക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങളിപ്പോൾ ഷിഫോണോ അല്ലെ ജോർജറ്റ്, സാറ്റിന് അങ്ങനത്തെ ഒക്കെ ആണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് ഭയങ്കര ഡിഫിക്കൽട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യേണ്ട ഒരു കാര്യമാണ് പിന്ന്. നമ്മൾ ഡ്രേപ്പിംഗ് പിന്നുകൾ ഉണ്ടാവില്ലേ, മുട്ട് പോലത്തെ അതൊക്കെ പിൻ ചെയ്ത് വെച്ചിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഈസി ആയിട്ട് കട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾ കട്ട് ചെയ്യുന്ന അലൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ റെഡി ആവണമെങ്കിൽ അങ്ങനെയൊക്കെ ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. നമുക്ക് എത്രത്തോളം ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നോ അത് അങ്ങനെ ഈസി ആയിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പം ഒന്ന് അടിയിൽ വെച്ചത് തെന്നിപ്പോവാനൊക്കെ ചാൻസ് ഉണ്ട്. സാറ്റിനും ഈ സിൽക്ക് എന്നൊക്കെ പറയുന്നത് ഭയങ്കര തിന്നായിട്ടുള്ളതും തെന്നിപ്പോവാനൊക്കെ ചാൻസ് ഉള്ള ഫ്ലോയി ആയിട്ടുള്ള മെറ്റീരിയൽ അല്ലേ, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയുന്നത്. പിൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബെറ്റർ result കട്ടിങ്ങിൽ കിട്ടും. അതൊരു പോയിൻ്റാണ്. പിന്നെ കട്ടിങ്ങിന് കട്ടിങ് ടൈമിൽ ഫാബ്രിക് ടേൺ ചെയ്തിട്ട് എന്ത് ചെയ്യുക, വരക്കുക. ചോക്ക് കൊണ്ട് വരക്കുന്ന സമയത്ത് അതിൻ്റെ റോങ് ഏരിയ ഇല്ലേ, അതിൻ്റെ നല്ല വശമുണ്ട് ചീത്ത വശമുണ്ട്. പക്ഷേ ഈ സാറ്റിന്, കോട്ടണ്, നെറ്റ് അതിനൊന്നും നമുക്ക് റോങ്ങും എന്താ പറയുക ഫൈനായിട്ടുള്ള ഏരിയയും കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ അതെങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ളത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. റോങ് ഏരിയയിൽ കൊടുക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിയർ ചെയ്യുന്നേരം ആ ഒരു ചോക്ക് ചിലപ്പോൾ പോയില്ലെങ്കിലും അത് ഫ്രണ്ടിൽ തന്നെ കാണാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റോങ് ആയിട്ടുള്ള ഏരിയയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ചോക്ക് കൊണ്ട് ചോക്ക് യൂസ് ചെയ്തിട്ട് വരയാൻ ശ്രമിക്കുക. ഞാൻ ആദ്യത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ താഴത്തുനിന്ന് മുകളിലോട്ടേക്ക് കട്ട് ചെയ്യുക. അതായത് മുകൾ ഭാഗത്തുനിന്ന് നെക്ക് കട്ട് ചെയ്ത് ആ മുകൾ കട്ട് ചെയ്ത് ഇങ്ങനെ വരുന്നപ്പോഴും താഴത്തുനിന്ന് മുകളിലോട്ടേക്ക് കട്ട് ചെയ്യുന്നതിന് നല്ല ഡിഫറൻസ് ഉണ്ട്. നിങ്ങൾ കട്ട് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതൊരു ഈസി വേ ആണ് താഴത്തുനിന്ന് മുകളിലോട്ട് കട്ട് ചെയ്യുക എന്ന് പറയുന്നത്. നമുക്ക് കൈക്ക് ഒരു സുഖമുള്ള കാര്യമാണ് അത്. പിന്നെ കട്ട് ചെയ്യുമ്പോൾ നമ്മളെ ലൈനിങ്, ചില ആൾക്കാർക്ക് ഇപ്പോൾ പാറ്റേൺ ഇല്ലെങ്കിൽ ഫസ്റ്റ് ലൈനിങ് കട്ട് ചെയ്യുക, എന്നിട്ട് മെയിനായിട്ടുള്ള ക്ലോത്ത് കട്ട് ചെയ്യുക. ഫസ്റ്റ് ലൈനിങ് കട്ട് ചെയ്ത് റെഡി ആയിട്ട് മതി മാത്രം നിങ്ങൾ മെയിനായിട്ടുള്ള ക്ലോത്തിലേക്ക് പോവുക. അതാവുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ഈസിയാണ്, ഈസി വേ ആണ്. മെയിനായിട്ടുള്ള ക്ലോത്ത് ഫസ്റ്റ് ഒരിക്കലും കട്ട് ചെയ്യാതെ ഫസ്റ്റ് ലൈനിങ് കട്ട് ചെയ്യുക. എന്നിട്ട് ഇതൊക്കെ പറഞ്ഞു തരേണ്ട കാര്യമല്ല എന്ന് എനിക്കറിയാം, എന്നാലും നമ്മൾ ചില ടൈം അതൊക്കെ സ്കിപ്പ് ചെയ്യലുണ്ട്. അത് സ്കിപ്പ് ചെയ്യാതൊക്കെ ഇതൊക്കെ ഒന്ന് ഇതേപോലെ ഒന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ബെറ്റർ result കിട്ടും. കുറച്ചും കൂടി ടൈം എടുക്കുന്ന കാര്യമാണ്. ടൈം എടുത്താൽ നമുക്ക് കുറച്ചും കൂടി ബെറ്റർ result നമുക്ക് എന്തായാലും കിട്ടും. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ലൈനിങ് യൂസ് ചെയ്യുന്നേരം നല്ല ഫ്ലോ ആയിട്ടുള്ള മെറ്റീരിയൽ ആണെങ്കിൽ അതിന് ഫ്ലോയി ആയിട്ടുള്ള ലൈനിങ് തന്നെ യൂസ് ചെയ്യുക. സ്റ്റിഫായിട്ടുള്ള മെറ്റീരിയൽ കോട്ടൺ ആണെങ്കിൽ കോട്ടൺ തന്നെ യൂസ് ചെയ്യുക, അതും ശ്രദ്ധിക്കുക. പിന്നെ ഒന്ന് പറയാനുള്ളതെന്ന് വെച്ചാൽ സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഡൈ ചെയ്യാനുള്ള മെറ്റീരിയലാണ് അല്ലെങ്കിൽ ഒരു ഔട്ട്ഫിറ്റാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് എന്താ പറയുക ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ കോട്ടണ് ഒരു സാറ്റിന് അല്ലെങ്കിൽ സോറി ക്രേപ്പ് മെറ്റീരിയലാണ് ലൈനിങ് ആയിട്ട് വെച്ചതെന്ന് വെച്ചാൽ ഒരിക്കലും നിങ്ങൾ വൈറ്റാണ് കോട്ടണിൽ ചെയ്തതെന്ന് വിചാരിക്കുക.
പിന്നെ നിങ്ങൾക്കിപ്പോൾ
നിങ്ങൾക്ക് കളറിൽ മുക്കിയിട്ട് ഒരു വേറെ ഏതെങ്കിലും കളറാക്കണം. അപ്പോൾ കളറിൽ മുക്കുന്ന സമയത്ത് നിങ്ങളാ ഇട്ടിരിക്കുന്ന ക്രേപ്പിന് കളറ് പിടിക്കൂല. കോട്ടൻ്റെ പ്രോപ്പർട്ടിയും ക്രേപ്പിൻ്റെ പ്രോപ്പർട്ടിയും വേറെ വേറെയാണ്. കോട്ടണിന് നമ്മൾ കളറ് ചെയ്യുന്ന സമയത്ത് ഉപ്പാണ് ഇടാൻ. അതിപ്പോൾ അത് മറിച്ചിട്ട് ക്രേപ്പ് ആണെങ്കിൽ നമ്മൾ സുർക്ക ഒഴിച്ചിട്ടാണ് ചെയ്യൽ. രണ്ടും ഡിഫറെൻ്റ് ആണ്. ആൽക്കലിയും ആസിഡും തമ്മിൽ നല്ല ഡിഫറെൻ്റ് ഇല്ലേ? അതൊന്നും ഇവിടെ ഞാൻ പറയുന്നില്ല. രണ്ടിൻ്റെയും പ്രോപ്പർട്ടി വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങളിപ്പം അത് നിങ്ങൾ ഡൈ ചെയ്യാനൊക്കെ തീരുമാനിച്ചിട്ടുള്ള മെറ്റീരിയൽ ഔട്ട്ഫിറ്റ് ആണെന്നുണ്ടെങ്കിൽ കോട്ടണിന് കോട്ടൺ തന്നെ യൂസ് ചെയ്യുക. അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങൾ ഡൈ ചെയ്യാൻ തീരുമാനിച്ച ഔട്ട്ഫിറ്റ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പോളിസ്റ്ററിൻ്റെ നൂല് വെച്ചിട്ട് ഒരിക്കലും നിങ്ങൾ സ്റ്റിച്ച് ചെയ്യരുത്. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം വൈറ്റിൽ നിങ്ങൾ ബ്ലാക്ക് നൂ അല്ല വൈറ്റിൽ വൈറ്റ് നൂല് തന്നെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്താൽ നിങ്ങളത് ഡൈ ചെയ്തത് ഇപ്പോൾ ഏതെങ്കിലും ഡാർക്ക് കളറിലാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഡാർക്ക് കളറ് കോട്ടണും അല്ല ലൈനിങ്ങും മേലെയുള്ള മെയിൻ ക്ലോത്തൊക്കെ ഓക്കെ ആയിരിക്കും. പക്ഷെ നിങ്ങൾ കൊടുത്തിട്ടുള്ള ആ ഒരു സ്റ്റിച്ച് ചെയ്ത ത്രെഡില്ലേ, ത്രെഡ് എന്ന് പറയുന്ന പോളിസ്റ്റർ ആയിരിക്കും. പോളിസ്റ്ററിന് കളറ് പിടിക്കൂല. അപ്പം എന്താവും, ആ ഒരു ത്രെഡ് മാത്രം ഡിഫറെൻ്റായിട്ട് കാണിക്കും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. ഡൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ എല്ലാ പ്രോപ്പർട്ടി ഒരേപോലെയുള്ള ഐറ്റംസ് ഡൈ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുക. പിന്നെ നിങ്ങൾക്കിപ്പോൾ ഷിഫോൺ ആണെങ്കിൽ ഷിഫോൺ അത് ക്രേപ്പ് തന്നെ യൂസ് ചെയ്യുക. അതൊക്കെ പ്രോപ്പർട്ടി സെയിം ആയിട്ടുള്ള സാധനങ്ങളാണ്. ഓക്കെ, ഞാൻ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞതാണ്, ഞാൻ പറയുന്ന ഏതെങ്കിലും നോളജ് നിങ്ങൾക്ക് പുതുതാണെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം. അതല്ല ഞാനിത് പറയുന്നതൊക്കെ നിങ്ങൾക്കറിയാം എന്നുള്ളതാണെങ്കിലും കമൻറ്റ് ചെയ്യണം എന്നുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കത് പിന്നും പിന്നും വേറെ ഇതിലൊന്നും പറയണ്ടല്ലോ, വേറെ കാര്യങ്ങളായിട്ട് ഇൻക്ലൂഡ് ചെയ്യണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഇത് ഞാനിങ്ങനെ പറയുന്നത്. അപ്പോൾ നമുക്ക് അടുത്തതിലോട്ടേക്ക് പോവാം. കട്ടിങ്ങിൻ്റെത് ഓവറോൾ എനിക്ക് പറഞ്ഞു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കട്ടിങ്ങിൻ്റെത് ചെയ്യുന്ന സമയത്ത് നമ്മൾ യൂസ് ചെയ്യുന്ന സിസേഴ്സ് നല്ല ഷാർപ്പായിരിക്കുക. അതെന്തിനാന്ന് വെച്ചാൽ ഈ കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുമാതിരി നമ്മളിപ്പോൾ കട്ട് ചെയ്യുന്നേരം മൂർച്ചയില്ലാത്ത കത്രിക വെച്ച് കട്ട് ചെയ്താലുള്ള അവസ്ഥ അറിയില്ലേ, ഒരു ഫിനിഷിങ് കിട്ടൂല. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നേരം ഒരു സുഖം കിട്ടൂല. അതുകൊണ്ട് തന്നെ നല്ല ഷാർപ്പായിട്ടുള്ള സിസേഴ്സ് യൂസ് ചെയ്യുക. നിങ്ങൾക്ക് എന്തും നല്ലത് യൂസ് ചെയ്യുന്നേരം നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യമേ കിട്ടുള്ളൂ, അത് നെഗറ്റീവ് കിട്ടൂല. എന്താ പറയുക, ചീത്തയാണ്, ഒരു നല്ലതല്ലാത്ത സാധനം യൂസ് ചെയ്യുന്ന നമുക്ക് ദേഷ്യം വരാൻ തുടങ്ങും, ക്ഷമ ഇല്ലാണ്ടാവും. അതിലും നല്ലത് എല്ലാം നല്ലത് യൂസ് ചെയ്യുക, നല്ല പോസിറ്റീവായിട്ടിരിക്കുക, ക്ഷമയോടെ ചെയ്യാൻ നോക്കുക. അതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് കസ്റ്റമർ എന്താണോ പറഞ്ഞത് ആ ഒരു നോട്ട് നിങ്ങൾ ലാസ്റ്റ് ടൈം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്ന് ചെക്ക് ചെയ്യുക. എന്തെങ്കിലും കെട്ട് കാര്യങ്ങൾ ബാക്കിൽ കെട്ട് വേണം, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും എക്സ്ട്രാ ആയിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വെക്കാതിരി വെക്കാതിരിക്കാൻ മറക്കരുത്. അപ്പം എന്തായാലും നിങ്ങൾ അതൊന്ന് ചെക്ക് ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും അതിൽ ഇൻക്ലൂഡ് ചെയ്യുക. കോളർ ഉണ്ടെങ്കിൽ കോളറൊക്കെ എല്ലാം അറ്റ് the time ആ കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, അതിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുക. അതിൻ്റെ ഇടയിൽ വേറെ കട്ടിങ് നിങ്ങൾ ചെയ്യുന്നേരം നിങ്ങൾക്ക് എന്തായാലും അത് കൺഫ്യൂഷൻ ഉണ്ടാക്കും. അപ്പോൾ ആ കട്ട് ചെയ്യുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും അറ്റ് the time ചെയ്തിട്ട് അത് കെട്ടി വെക്കുക. ഒരിക്കലും അതിങ്ങനെ അലസായിട്ടിട്ടിട്ട് വെക്കുന്നേരം വീട്ടിൽ, നമ്മളെ വീട്ടിലൊക്കെ മക്കളുള്ളതാണ്. മക്കൾ എല്ലാ വീട്ടിലും ഇല്ലെങ്കിലും മക്കളുണ്ടാവുന്ന വീടാണെങ്കിലും നമ്മ ഇല്ലാത്ത വീടാണെങ്കിലും നമുക്കിപ്പോൾ അലസായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ മിസ്സാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ മിസ്സാവാതിരിക്കാനും അതൊരു നീറ്റാണ്, അതൊരു എന്താ പറയുക, നമ്മൾ ചെയ്യുന്നതിലുള്ളൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ് അത് കെട്ടി വെക്കുക എന്നുള്ളത്. കെട്ടി ഒരു ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ അത് സേഫാണ് അവിടെ, അത് പിന്നെ നോക്കണ്ട. അത് നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എടുത്തിട്ട് അതിലുള്ള കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. അതർവൈസ് നിങ്ങളിപ്പോൾ ഒന്നും കൂടി കട്ട് ചെയ്താ കട്ട് ചെയ്യാനുണ്ട്, എന്തെങ്കിലും ഒരു കോളറോ എന്തെങ്കിലും കാര്യങ്ങൾ കട്ട് ചെയ്യാനുണ്ട്, ബാക്കിയൊക്കെ നിങ്ങളൊരു ഭാഗത്ത് വെച്ച് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യാനിരിക്കുന്ന സമയമായിരിക്കും അത് ഓർമ്മ വരിക. അപ്പോൾ നമ്മൾ രണ്ടാമത് അതിന് എഫേർട്ട് എടുക്കണം. അതിലും നല്ലതാണ് ഒറ്റ ടൈമായിട്ട് നിങ്ങൾ കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് എല്ലാം നല്ല വൃത്തിയിൽ കെട്ടി അവിടെ ഒരു ഭാഗത്ത് വെക്കുക. ഒരു ഒറ്റ ഒന്നൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ആളാണെങ്കിലും ഒരുപാട് സ്റ്റിച്ച് ചെയ്യാൻ ആളാ ഉള്ള ആളാണെങ്കിലും ഈ പ്രോസസ്സ് തന്നെ ഫോളോ ചെയ്യുക. ഒറ്റ ഒന്നുള്ള ആൾക്കാർക്ക് അത് ഒരുപാടാവാൻ വലിയ ടൈമൊന്നും വേണ്ട നിങ്ങളെ ബിസിനസ് വലിയതാവാൻ. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്താൽ നിങ്ങൾ നാളെയും ഇതേ കാര്യങ്ങൾ തന്നെ ഫോളോ ചെയ്തിട്ട് പോകും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കട്ട് ചെയ്യുന്നത് എന്താ നിങ്ങൾ മസ്റ്റായിട്ട് ഫോളോ ചെയ്യുക. അയണിങ്ങും പിന്നെ മെറ്റീരിയലും എല്ലാ കാര്യങ്ങളും എന്തായാലും ഫോളോ ചെയ്യുക. പിന്നെ പറയാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് പറയുന്നത് സ്റ്റിച്ചിങ് ആണ്. സ്റ്റിച്ചിങ് ആണെങ്കിലും നമ്മളിപ്പോൾ ഒരു വലിയൊരു യൂണിറ്റാണ് നടത്തുന്നത്. യൂണിറ്റ് നടക്കുന്നേരം അവിടെ നടക്കുന്ന സ്റ്റിച്ചിങ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഔട്ട്ഫിറ്റ് ഒരാളല്ല സ്റ്റിച്ച് ചെയ്യുക, ഓരോരുത്തർ വെച്ചിട്ടാണ് ഓരോ ഭാഗവും സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഭാഗം ഫിനിഷ് ചെയ്തിട്ടാണ് അടുത്ത ആൾക്ക് കൊടുക്കുക. ഒരു ജോലി മാത്രമേ ഒരാൾ ചെയ്യുള്ളൂ. അപ്പോൾ അത് പ്രോബ്ലം ഇല്ല, അയാൾക്കത് മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ട. പക്ഷേ നമ്മളെല്ലാം നമ്മൾ തന്നെ ചെയ്യുന്നത്. അപ്പോൾ ചെയ്യുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും ഫിനിഷ് ചെയ്ത് ഫിനിഷ് ചെയ്ത് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ അതിൻ്റെ മുന്നേ പറയാനുള്ള, സ്റ്റിച്ച് ചെയ്യാൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ സമയത്തിൻ്റെ മുന്നേ ആയിട്ട് നമ്മൾ മെഷീൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യുക. ത്രെഡും കാര്യങ്ങളും പിന്നെ സ്റ്റിച്ചിങ്ങും ഒക്കെ പെർഫെക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യുക. ചില ആൾക്കാരിതിപ്പം സ്റ്റിച്ച് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തായിരിക്കും ത്രെഡിന് പ്രോബ്ലം വരാൻ, അല്ലെ നീഡിലിന് പ്രോബ്ലം വരാൻ, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നീഡിൽ യൂസ് ചെയ്യുന്ന നീഡിലിൻ്റെ കാര്യം ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സൈസില്ലേ, സൈസ് ഞാൻ പറഞ്ഞോ എനിക്ക് ഓർമ്മയില്ല, ഞാൻ പറഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ സൈസ് ഉറപ്പായിട്ട് ശ്രദ്ധിക്കുക. സൈസ് ശ്രദ്ധിച്ചില്ലെങ്കിലുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ചെറിയ തിന്നായിട്ടുള്ളൊരു മെറ്റീരിയലാണ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആ ഒരു നീഡിലില്ലേ, വലിയ സൈസുള്ള നീഡാ നീഡിലാണ്, പതിനാറൊക്കെ ഉള്ള നീഡിലാണെന്നുണ്ടെങ്കിൽ ആ ത്രെഡ് യാണ് എന്ന് പറയുന്ന ഭയങ്കര നേരിയതായിരിക്കും. അതിൽ കുത്തിയിട്ട് അതിങ്ങനെ പിന്നി പിന്നി വരുന്നത് ചില മെറ്റീരിയൽ ശ്രദ്ധിക്കാൻ പറ്റും നിങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ അത് ശ്രദ്ധിക്കുക, സൈസ് മസ്റ്റായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ശ്രദ്ധിക്കാനുള്ള കാര്യം, നീഡിലിൻ്റെ എഡ്ജ് ഭാഗം എങ്ങനെങ്കിലും അതിങ്ങനെ തെരഞ്ഞു പോയിണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. അതും ഒരു കാരണമാവും മെറ്റീരിയൽ പിന്നാൻ വേണ്ടിയിട്ട്. എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം എന്താക്കുക, സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ നമ്മളെ മെറ്റീരിയൽ ഏതാണോ അതിനനുസരിച്ചുള്ള സ്റ്റിച്ചിങ്ങിൻ്റെ ലെങ്ത്ത് കൊടുക്കുക. കോട്ടണൊക്കെ ആണ് നിങ്ങൾക്കത് അഴിക്കേണ്ടിയ പ്രശ്നമൊന്നും ഇല്ലാത്തതാണ്, സ്റ്റിച്ചിങ്ങൊക്കെ ഓക്കെ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടു ആൻഡ് ഹാഫിലും ത്രീയിലൊക്കെ സ്റ്റിച്ച് ചെയ്യുക. അതല്ല പെട്ടെന്ന് അഴിക്കാൻ അഴിക്കേണ്ടിയതാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഫോറ് ഫൈവ് എന്ന രീതിയിൽ സ്റ്റിച്ച് ലെങ്ത്ത് കൊടുക്കുക. ടെൻഷൻ ശ്രദ്ധിക്കുക, ടെൻഷനൊക്കെ കറക്റ്റാണോ എന്ന് നോക്കുക. നെറ്റൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്കതിന് പ്ലീറ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ടെൻഷൻ ഇങ്ങനെ ടൈറ്റാക്കി വെച്ചിട്ടൊക്കെയാണ് പ്ലീറ്റ് ഇടാൻ. അത് ചില ആൾക്കാരൊക്കെ ചെയ്യും, ഞാൻ ചെയ്യലുണ്ട്. അറിയാത്ത ആൾക്കാരാണെങ്കിൽ കമൻറ്റ് ചെയ്യും, നമുക്കെങ്ങനെയാണെന്നുള്ളതും പറഞ്ഞുതരാം. അങ്ങനെയുള്ള സ്റ്റിച്ചിങ് ആണെന്നുള്ളത് ശ്രദ്ധിക്കുക. ചില ആൾക്കാർ അത് ചിലപ്പം ടൈറ്റാക്കി ഇട്ടിട്ട് അടുത്തതിന് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ഇരിക്കാൻ പോവുമായിരിക്കും. അപ്പോൾ നമ്മൾ ശ്രദ്ധ നമ്മൾ ആദ്യം ഓൾറെഡി ഒരു നെറ്റിൻ്റെ ഡ്രസ്സാണ് ചെയ്തത്, അല്ലെങ്കിൽ അതിന് പ്ലീറ്റ് ഇടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്ത് വെച്ച് പോയത്.
നിന്ന് പോവുമല്ലോ.
പിന്നെ അതിനിപ്പോൾ രണ്ടാമത് ഇരിക്കുന്ന നേരം അതൊക്കെ മറന്നു പോകാൻ ചാൻസ് ഉണ്ട്. അതൊക്കെ അന്ന് ശ്രദ്ധിച്ചിട്ട് സ്റ്റിച്ചിങ്ങിന് എടുക്കുക. കാരണം അത് പിന്നെ നമുക്ക് ടൈം പോകുന്ന പരിപാടിയാണ് നൂലൊക്കെ പൊട്ടിച്ചും അഴിച്ചും ഒക്കെ കളിക്കുക എന്ന് പറയുന്നത്. അതൊക്കെ ശ്രദ്ധിക്കുക. ഇതൊന്നും ഞാൻ പറഞ്ഞു തരേണ്ടിയ കാര്യങ്ങളല്ല, അതൊക്കെ നമ്മൾ ഓൾറെഡി നമ്മൾ നമ്മൾ റൊട്ടീൻ പോലെ ചെയ്തു പോകുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വെക്കുക. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ത്രെഡിനും സൈസ് ഉണ്ട്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മൾ ജെൻസിൻ്റെ പാൻറ്റ് സ്റ്റിച്ച് ചെയ്യുന്ന ത്രെഡ് എന്ന് പറയുന്നത് വേറെ സൈസാണ്. നമ്മളെ ഗാർമെൻറ്റ്സ്, ലേഡീസ് ഗാർമെൻറ്റ്സ് ഒക്കെ സ്റ്റിച്ച് ചെയ്യുന്നത് നോർമൽ ഗാർമെൻറ്റ്സ് ഉണ്ടാവില്ലേ, ഫോർമലായിട്ടും ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യുന്ന ഗാർമെൻറ്റ്സ് ഒക്കെ സ്റ്റിച്ച് ചെയ്യുന്നതും വേറെ സൈസാണ്. മീൻസ് ചെറിയ സൈസുള്ള നോർമലി നമ്മളിപ്പം വാങ്ങുന്ന ത്രെഡ് ഉണ്ടാവില്ലേ, ആ ഒരു സൈസാണ്. ജീൻസ് പിന്നെ പാൻറ്റ് അതിനൊക്കെ യൂസ് ചെയ്യുന്നത് വേറെ ത്രെഡാണ്, വേറെ സൈസ് ത്രെഡാണ്. പക്ഷെ നമ്മളൊക്കെ എന്താ പറയുക, ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ഷുവറായിട്ടും ചെറിയ സൈസുള്ളതാണ് വാങ്ങാൻ. അതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ ഈ യൂണിറ്റുകളിലൊക്കെ ഇപ്പോൾ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് വന്നു കഴിഞ്ഞാൽ അത് ശ്രദ്ധിക്കാൻ മീൻസ് അത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാരുണ്ടാവും. അവർക്ക് സ്റ്റിച്ച് ചെയ്ത് വിട്ടു കൊടുത്താൽ മതി.
അടുത്ത ആളത് ചെക്ക് ചെയ്യും, ടോട്ടലി ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തിട്ട് മാത്രമേ അത് പാക്കിങ്ങിന് വിടുള്ളൂ. യൂണിറ്റിൻ്റെ ഒരു ഗാർമെൻറ്റ് ഇൻഡസ്ട്രീൻ്റെ ഒരു ഒരു ഫോളോ അപ്പ് എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതായത് ഒരു എങ്ങനെയാ സ്റ്റെപ്പ് വൈ സ്റ്റെപ്പ് സ്റ്റെപ്പ് എന്നുള്ളത് ഒരു ജസ്റ്റ് ഒരു രൂപം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഗാർമെൻറ്റ് ഇൻഡസ്ട്രിയിലൊക്കെ മെറ്റീരിയൽ എത്തിക്കഴിഞ്ഞാൽ അവരത് ഫസ്റ്റ് ചെയ്യുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഷ് ചെയ്യേണ്ടതാണെങ്കിൽ വാഷ് ചെയ്യും, വാഷ് ചെയ്യാത്ത മെറ്റീരിയലാണെങ്കിൽ നേരെ അവരത് കട്ടിങ്ങിലോട്ടേക്ക് എടുക്കും. കട്ടിങ്ങിലോട്ടേക്ക് എടുക്കുക എന്ന് പറയുന്നത് സിമ്പിളായിട്ടുള്ള കട്ടിങ് അല്ല, വലിയ കട്ടിങ് ആയിരിക്കും, വലിയ ടേബിള് മെഷീൻ കട്ടിങ് ആയിരിക്കും. അതിന് വേണ്ടിയിട്ട് അവർ അലൈൻമെൻറ്റൊക്കെ റെഡിയാക്കി പാറ്റേണൊക്കെ റെഡിയാക്കി വെച്ചിട്ട് അവരെന്ത് ചെയ്യും, കട്ടിങ്ങിനോട്ടേക്ക് എടുക്കും. എടുത്തു കഴിഞ്ഞാൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നേരെ അവരോരോ ബണ്ടിലാക്കി കെട്ടി വെക്കും. കെട്ടി വെച്ചിട്ടാണ് അവരെന്ത് ചെയ്യാൻ ഓരോരുത്തർക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കാൻ. കൊടുത്തിട്ട് ആ സ്റ്റിച്ച് ചെയ്ത് കിട്ടുന്ന സാധനങ്ങൾക്ക് ബട്ടൺ വെക്കാനൊരു ഒരു സ്ഥലമായിരിക്കും. അതിന് പിന്നെ ഈ കോളറ് കാര്യങ്ങളൊക്കെ വെക്കുന്നത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ വേറൊരാളായിരിക്കും, സിബ് വെക്കുന്ന വേറൊരാളായിരിക്കും. പിന്നെ എല്ലാ ഔട്ട്ഫിറ്റും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് ചെക്ക് ചെയ്യാൻ ഒരാളുണ്ടാവും, ആ ചെക്ക് ചെയ്ത സാധനം പാക്ക് ചെയ്യാൻ ഒരാളുണ്ടാവും. പക്ഷേ ഈ ഒരു എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് നമ്മളൊരൊറ്റ ഒരാളാണ്. അത് മനസ്സിലായോ? നമ്മൾ ഈ കാര്യങ്ങൾ മാർക്കറ്റിങ് അവിടേക്ക് മാർക്കറ്റിങ് വേറെ ആളുണ്ടാവും. പക്ഷേ നമ്മൾ കാര്യത്തിൽ ഈ മാർക്കറ്റിംഗ് ആണെങ്കിലും സ്റ്റിച്ചിങ് ആണെങ്കിലും കട്ടിങ് ആണെങ്കിലും വീട്ടിലെ കാര്യങ്ങളാണെങ്കിലും കുട്ടികളെ നോക്കലാണെങ്കിലും ഓൾ ഇൻ ഓൾ നമ്മളാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കുറച്ചും കൂടി ഈസിയായി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഓരോ കാര്യങ്ങളും ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ത്രെഡ് കട്ട് ചെയ്യേണ്ടത് ത്രെഡ് കട്ട് ചെയ്യുക. ഓരോ പ്രാവശ്യവും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ത്രെഡ് കട്ട് ചെയ്യേണ്ട സ്ഥലത്ത് ത്രെഡ് അപ്പം തന്നെ കട്ട് ചെയ്യുക. നിങ്ങൾ അടുത്ത് തന്നെ ത്രെഡ് കട്ടർ വെക്കുക, അത് കട്ട് ചെയ്ത് ഒഴിവാക്കുക. പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കട്ട് ചെയ്യുക എന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും പറ്റൂല, അത് നമ്മൾ സ്കിപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു പുതിയൊരു dress വാങ്ങിയിട്ട് അത് തിരിച്ചിട്ട് നോക്കിയിട്ടുണ്ടോ? അതിൻ്റെ ഫിനിഷിങ് എന്താണ്? എവിടെയെങ്കിലും നിങ്ങൾക്കൊരു നൂല് കാണിച്ചു തരാൻ പറ്റുമോ? അതാണ് സത്യത്തിൽ ഒരു boutique styl finishing ആയിട്ടുള്ളൊരു dress എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ ചെയ്യുന്നേരം അതേപോലെ കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ത്രെഡ് കട്ട് ചെയ്യുക, ത്രെഡ് കട്ട് ചെയ്ത് നല്ല ഫിനിഷിംഗ് ആയിട്ട് വെക്കുക. പിന്നെ പറയാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് മെയിനായിട്ടുള്ള കാര്യം, നമ്മൾ ചെയ്ത് വരുന്ന ഡ്രസ്സിന് എപ്പോഴും ഉള്ളിലത്തെ ഭാഗവും പുറമേ ഭാഗവും നല്ല ഫിനിഷിംഗ് ആയിരിക്കണം. അതിനുവേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന കാര്യമാണ് ലോക്ക്, ഓവർ ഓവർലോക്ക് എന്ന് പറയുന്നത്. ചെറിയ മക്കളെ ഡ്രസ്സിൽ യൂസ് ചെയ്യുന്നതാണ് ഫ്രഞ്ച് സീം എന്ന് പറഞ്ഞിട്ടുള്ള സീം. അതവർക്ക് ഉൾഭാഗം അവർക്ക് തട്ടിക്കഴിഞ്ഞാൽ ഇറിറ്റേഷൻ ഉണ്ടാവരുത്, അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് ഫ്രഞ്ച് സീം. അത് ചെറിയ ഡ്ര മക്കളുടെ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം ഫ്രഞ്ച് സീം എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത്.
അതേപോലെ നമുക്കിപ്പം ലോക്കിംഗ് മെഷീനൊന്നും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ പീക്കിംഗ് ഷിയേഴ്സ് എന്ന് പറയുന്ന ഷിയേഴ്സ് യൂസ് ചെയ്തിട്ട് നമുക്ക് എന്താക്കാം, ഉൾഭാഗത്ത് കട്ട് ചെയ്തിട്ട് ഒഴിവാക്കാൻ പറ്റും. എപ്പോഴും സ്റ്റിച്ച് ചെയ്യുന്നേരം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങൾ ഉൾഭാഗത്ത് ഒരുപാട് മെറ്റീരിയൽ അവർക്ക് സൈസ് കൂട്ടേണ്ടതാണ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു രണ്ട് ഇഞ്ച് മൂന്നിഞ്ചൊക്കെ ഇടട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചിട്ട് കഴിഞ്ഞാൽ ആ ഒരു dress ഒരു ഭംഗി ഉണ്ടാവില്ല. ഓക്കെ, അതൊരു ഭംഗി ഉണ്ടാവില്ല കാണാൻ. അപ്പം നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങൾ ചെയ്യുന്നേരം ഒരു ഒന്നേകാൽ ഇഞ്ചൊക്കെ ഉള്ളിൽ വേണേൽ മാക്സിമം അതിടാൻ ശ്രമിക്കുക. കൈയിൻ്റെ ഇതിൽ നിങ്ങളൊരു അര ഇഞ്ച് മാത്രം, അര ഇഞ്ച് അല്ലെങ്കിൽ മുക്കാൽ ഇഞ്ച് വിട്ടാൽ മതി. ഇല്ലെങ്കിലൊക്കെ ഭയങ്കര വൃത്തികേടായിരിക്കും കാണുന്നേരം. പിന്നെ നിങ്ങൾ ക്യാൻവാസ് യൂസ് ചെയ്യേണ്ടിയ സ്ഥലത്ത് ക്യാൻവാസ് യൂസ് ചെയ്യുക, അത് സ്കിപ്പ് ചെയ്യാതിരിക്കുക. നിങ്ങളിപ്പോൾ വിചാരിക്കുക വേണ്ട ക്യാൻവാസ് യൂസ് ചെയ്യേണ്ട. ക്യാൻവാസ് യൂസ് ചെയ്യുന്നതും ക്യാൻവാസ് യൂസ് ചെയ്യാതെയും ചെയ്യുന്നതിനും നല്ല ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ക്യാൻവാസ് യൂസ് ചെയ്യേണ്ടിടത്ത് ക്യാൻവാസ് യൂസ് ചെയ്യുക, പ്രസ് ചെയ്യേണ്ടിടത്ത് പ്രസ് ചെയ്ത് തന്നെ അയൺ ചെയ്യുക. പ്ലീറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ dress എന്ത് ചെയ്യും, നല്ല സ്റ്റീം കൊടുത്തിട്ട് പ്രസ് ചെയ്തിട്ട് അയൺ ചെയ്യും. അയൺ ചെയ്യുന്ന പറയുന്നത് നമ്മളിങ്ങനെ ഇട്ട് ഇങ്ങനെ ഉരക്കുന്നതല്ല ironing. ironing എന്ന് പറയുന്നത് പ്രസ് ചെയ്ത് അയൺ ചെയ്യാന്ന് പറയുന്നത് കുറച്ച് നേരം ഇങ്ങനെ വെച്ച് നമ്മൾ പ്രസ് ചെയ്ത് ആ പ്ലീറ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ച് ഇങ്ങനെ അയൺ ചെയ്യുന്നതിനാണ് പ്രസ് ചെയ്ത് അയൺ ചെയ്യാന്ന് പറയുന്നത്. ഞാൻ ഇത്രയും കാര്യങ്ങൾ, കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിലെന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വിട്ടു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. എന്നാലും കുറേ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാനുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്ങനെയാണെങ്കിലും ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഔട്ട്ഫിറ്റ് നിങ്ങൾക്ക് കസ്റ്റമറിന് കൊടുക്കാൻ പറ്റും എന്നുള്ളത് എനിക്ക് ഷുവറാണ്. പറയാനാണെങ്കിൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പിന്നും വീഡിയോ ഒരുപാട് ലോങ് ആവും. ഇനിയും എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയണമെങ്കിൽ നിങ്ങൾ ഷുവറായിട്ട് എനിക്ക് കമൻറ്റ് ഇട്ടോ, ഞാൻ ഇൻഷാ അള്ളാ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പം എൻ്റെ വീഡിയോ ലൈക്കായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുക. എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എന്നാൽ ഞാൻ പിന്നും പിന്നും പറയുകയാണ്, നിങ്ങൾക്ക് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോ. എനിക്കറിയാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ, ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതിൽ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോ. അത് എനിക്ക് പിന്നെ ഒരു ന്യൂ നോളജ് ആയിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് ഇൻഷാ അള്ളാ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.